ഈ മത്സരം ആദ്യമായി വരുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ആ, ശ്രമം നടത്തിയ ഈ രണ്ട് ടീമിനെയും അതിന്റെ പിന്നിലുള്ള അധ്യാപകരെയും വിദ്യാർത്ഥികളെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. കാരണം അവരൊരു ശ്രമം നടത്തി എന്നുള്ളതാണ്. അത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരിക്കും. ഇത് ഞാൻ പറയുന്നത് ആ, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് കുടുംബശ്രീ കലോത്സവത്തിൽ ആ, ഇങ്ങനെയുള്ള ചില കളികൾ, ഒരു മംഗലം കളി, അതുപോലെ എരുത് കളി, ഇതൊക്കെ ഉൾപ്പെടുത്തി. അപ്പൊ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അവരൊക്കെ യൂട്യൂബ് നോക്കി പഠിക്കാൻ തയ്യാറായി. മനസ്സിലാക്കേണ്ടത്, എരുത് കളിക്കൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് പോയ ടീം ആ, അവിടെ പോയി ആ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. എന്ന് വെച്ചാൽ പാരമ്പര്യമായി കളിക്കുന്നവരെ മാറ്റി നിർത്തി സമ്മാനമായിട്ടുണ്ട്. യൂട്യൂബിൽ കണ്ട് പഠിച്ചു പോലെ. പക്ഷേ അവർ അതിനുവേണ്ടി ഡെഡിക്കേഷനായി അവർ തയ്യാറായി എന്നുള്ളതാണ്. തീർച്ചയായും അത് അഭിനന്ദിക്കപ്പെടുന്ന തുടക്കമാണ്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷമാകുമ്പോൾ ആ, ഈ മത്സരങ്ങൾക്ക് ആ, ഒരു പത്ത് ടീമെങ്കിലും ഉണ്ടാവാനാണ് സാധ്യത. കാരണം ഇത് കൊള്ളാം. ഈ അധ്യാപകരൊക്കെ വളരെ കൃത്യമായി നോക്കിയിരിക്കുന്നത് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്ന് പിടിച്ചാൽ പറ്റുന്ന കാര്യമാണ് എന്നൊരു തോന്നൽ പലരുടെയും മുഖത്തുണ്ട്. അപ്പൊ എനിക്കറിയാം അടുത്ത വർഷങ്ങളിൽ ഇങ്ങനെ ഒന്നും രണ്ടും ടീമെല്ലാം വരും. അപ്പൊ അതാണ് മംഗലം കളിയുടെ ഒരു പ്രത്യേകത. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ, വിവിധ തരത്തിലുള്ള തുടികൾ, അപ്പൊ ഏഴ് തരം തുടികൾ മംഗലം കളിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട തുടികളെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉപകരണ സംഗീതം നാല് പേരും എട്ട് പേര് കളിക്കാനും വേണം. ഇവിടെ ഒരു ടീം ഏഴ് പേര് കളിക്കുകയും, സോറി, എട്ട് ഒമ്പത് പേര് കളിക്കുകയും മൂന്ന് പേരാണ് ഉപകരണ സംഗീതം. പിന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം, ഏത് കലയായാലും അതിന്റെ ഒരു താളബോധം വളരെ പ്രധാനമാണ്. അത് പലപ്പോഴും നഷ്ടപ്പെട്ടു. രണ്ടു പേർക്കും ആ, ഇടയ്ക്ക് പാട്ടിൽ തെറ്റ് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. മംഗലങ്ങളിൽ ഏറ്റവും പ്രത്യേകത കണ്ടിന്യൂസ് ആയി ഇങ്ങനെ മാ- പാ- പാട്ടുകൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ പാടുമ്പോൾ ആ തുടിയുടെ താളം കൊണ്ട് അടുത്ത പുതിയ പാട്ടിലേക്ക് പോകുന്നത് ആരും അറിയില്ല. നമ്മളൊക്കെ ഒരുപാട് നാടൻ പാട്ടിൽ കേട്ടുള്ള എള്ളുള്ളേരി എള്ളുള്ളേരി എന്ന പാട്ട്, അതിൽ യഥാർത്ഥത്തിൽ ആ പാട്ടിന്റെ അർത്ഥം എന്ന് പറയുന്നത് മംഗലം കളിക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചൊരു പാട്ടാണ്. പക്ഷെ നമ്മൾ നാടൻ പാട്ടിൽ വേദിയിൽ പ്രസിദ്ധ ചാലക്കുടിയൊക്കെയാണ് അത് വളരെ ഹിറ്റാക്കിയത്. അത് യഥാർത്ഥത്തിലുള്ളത് ഈ മാവുലർ സമുദായത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, ആ വീട്ടിലെ പെൺകുട്ടികൾ ഋതുമതി ആയാൽ അവിടെ സഹോദരൻ വേണം. അപ്പൊ സഹോദരനെ അറിയിക്കൽ വലിയൊരു ചടങ്ങാണ്. അപ്പൊ അതിനുവേണ്ടി സഹോദരനെ അന്വേഷിച്ച് മൈസൂറിലേക്ക് പോകുമ്പം പാടുന്ന പാട്ടാണ് എള്ളുള്ളി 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 എന്ന പാട്ട്. അപ്പൊ സ്വാഭാവികമായി അങ്ങനെ ഒരുപാട് പാരമ്പര്യമുള്ള ചരിത്രമുള്ള ഒരു കളിയാണ് ആ, മംഗലം കളി. അപ്പൊ ഞാനത് പറഞ്ഞത് അടുത്ത വർഷം കൂടുതൽ പേർ രംഗത്ത് വരണം. പക്ഷെ അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരുടെ അവര് ആ, അത്രയും പവിത്രമായി കാണുന്നതാണ്. അതിനെ അത്രയും ഗൗരവകരമായി അവരുടെ ആ, നമ്മളെ ഏ, ചവിട്ടി മെതിക്കാതെ ആ, അവരുടെ അനുഷ്ഠാന കലകൾക്ക് അത്രയും പവിത്രത നൽകിക്കൊണ്ട് തന്നെ അത് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ വളരെ ഗൗരവ എനിക്ക് ഇവിടെ ഒരു ടീം അവതരിപ്പിച്ചപ്പോൾ ഇടയ്ക്ക് ആ, ആ, പാന്റൊക്കെ മുകളിലോട്ട് ചുരുക്കി വെച്ച് നിൽക്കുമ്പോൾ താഴേക്ക് വീണ്, അതൊന്നും അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അവരുടെയൊക്കെ ഒരു അനുഷ്ഠാനങ്ങളെ നമ്മൾ അവഹേളിക്കുന്ന തരത്തിലേക്ക് മാറരുത്. ഈ കലകൾക്ക് അത്രയും വലിയ പ്രാധാന്യം ആ, കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ, പണിയ നൃത്തത്തെ കുറിച്ചൊക്കെ സാറ് വിശദമായി പറയും. അത് അത് വയനാട് ജില്ലയിലെ ഒരു ആ, ആ, നൃത്തമാണ്. ആ, അത് എനിക്ക് തോന്നുന്നു അവിടെ വയലിലൊക്കെ ഉഴാൻ പോകുമ്പോൾ കൃഷിപ്പണി ചെയ്യുന്ന സ്ഥലത്ത് ഉപയോഗിക്കുന്ന നൃത്തമാണ്. അപ്പൊ ആ അതിനെക്കുറിച്ചാണ്. അപ്പൊ സാറ് പളിയ നൃത്തത്തെക്കുറിച്ച് പ- കൃത്യമായി സാറ് പറയും, മറ്റ് കലകളെ കുറിച്ച് സാറ് പറയും. റിസൾട്ട്.
റിസൾട്ട് സാർ പറയും, റിസൾട്ടും സാറ് പറയും. എന്നാലും സാറ് ആ, കഴിയുമെങ്കിൽ ആ, സാറൊരു ആ, എന്തായാലും ഒരുപാട് വേദികളിൽ അവതരിച്ച വലിയ കലാകാരനാണ്. അപ്പൊ അതേ ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു പാട്ടൊക്കെ ആ, നിങ്ങൾക്ക് വേണ്ടി ആ, പണിയ നൃത്തത്തിലെ ഒരു പാട്ടൊക്കെ പാടും. എന്നിട്ട് സാർ.
സമുദായത്തിന്റെ ഒരു നൃത്ത ആചാര കലയാണ് പണി നൃത്തം എന്ന് പറയുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ഞാറ് നടുമ്പോൾ സ്ത്രീകൾ ഞാറ് നടാൻ നിൽക്കുമ്പോൾ പുരുഷന്മാർ ആ, കര പുറത്ത് വരുന്നിട്ട് ഈ തുടി കൊട്ടി താളം പിടിച്ച് സ്ത്രീകൾക്ക് എന്താ പറയാ പണി എളുപ്പമാക്കാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഈ ആ, പണി നൃത്തം നടന്നത്. പിന്നീട് അത് ആ, ജന്മി ജന്മ കാലഘട്ട ജന്മ കാലഘട്ടത്തിൽ ജന്മി ജന്മറി ആ, രീതി അവർ ഉപയോഗപ്പെടുത്തുകയും ഇതിനെ അവർക്ക് ഒരുപാട് ഞാറ് നടാൻ വേണ്ടി ഒരുപാട് കൃഷിയിടങ്ങളിലേക്ക് അവർക്കിത് വ്യാപിക്കുകയും ചെയ്തപ്പോൾ ഈ കലാരൂപത്തിന്റെ അന്യം നിന്ന് പോയി. ഇന്ന് കൃഷിയിടങ്ങളൊന്നും ഇത് കാണാനില്ല. ഇത് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളായതുകൊണ്ട് തന്നെ കൃഷിയിടങ്ങളൊന്നും കാണാറില്ല. ഇപ്പം ആ, എന്താ പറയാ, ഇപ്പൊ ഗോത്രകലകൾ തന്നെ ഇപ്പൊ സംസ്ഥാന സർക്കാർ അഞ്ച് ഗോത്രകലകളാണ് ആ, ഈ കലോത്സവ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പണിയ നൃത്തം, പളിയ നൃത്തം, മംഗലം കളി, ആ, വേലപുലിയാട്ടം, ഇരുള നൃത്തം എന്നിങ്ങനെ അഞ്ച് കലകളാണ്. അതിൽ പളിയ നൃത്തം എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിലെ കുമളി തേക്കടി നിവാസികളായ ഞങ്ങൾ പളിയ സമുദായത്തിന്റെ ഒരു ആചാര അനുഷ്ഠാന കലയാണ് പളിയ നൃത്തം. അതിലെ ഒരു കലാകാരനാണ് ഞാൻ. ആ, അപ്പം അത് എല്ലാ കലകളെയും അതിനതിന്റെ രീതിയിൽ ബഹുമാനിക്കുക, അതിന്റെ രീതിയിൽ ചെയ്യുക. കാരണം എല്ലാ കലകൾക്കും അതിന്റെതായ റെസ്പെക്റ്റും കാര്യങ്ങളും കൊടുക്കുക. കാരണം അവർ അവരെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടി നടത്തുന്ന ഓരോ കലകളും, കാരണം അവർ അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ അത്രയും ആ, എന്താ പറയാ, അത്രയും അത്രയും ഇതായിട്ട് കാണുന്ന ഒരു കലയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ബഹുമാനിച്ച് ബഹുമാനിച്ച ആ ഒരു കലയെ പ്രോത്സാഹിപ്പിക്കുക. യൂട്യൂബിലൊക്കെ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ താളവും ആ, അതിന്റെ സ്റ്റെപ്സും ഒക്കെ നന്നായിട്ട് ഇതിന്റെ ഒരു ആ, നാലുവരി പാട്ട് ഞാൻ പോവാം.
പണിയ നൃത്തത്തിന്റെ.
തന്നാനേ താനേ നാനേ താനേ നാനേ നന്നാനേ താനേ നാനേ നന്നാനേ തന്നാനേ താനേ നാനേ താനേ നാനേ നന്നാനേ താനേ നാനേ നന്നാനേ പൂവുകൾ വിക്കിതടായേ സന്താന ദണ്ടാണി സന്താന ദണ്ടാണി പൂവുകൾ വിക്കിതടായേ സന്താന ദണ്ടാണി സന്താന ദണ്ടാണി നമ്മ പോകും ദേശത്തിലെ നമ്മ പോകും ദേശത്തിലെ സന്താന ദണ്ടാണി സന്താന ദണ്ടാണി തന്നാനേ താനേ നാനേ താനേ നാനേ നന്നാനേ താനേ നാനേ നന്നാനേ തന്നാനേ താനേ നാനേ താനേ നാനേ നന്നാനേ താനേ നാനേ നന്നാനേ. മൊട്ട മണ്ടടി റൗഡിക്ക നീ വെക്ക മട്ടടി റൗഡിക്ക മൊട്ട മണ്ടടി റൗഡിക്ക നീ വെക്ക മട്ടടി റൗഡിക്ക വാടി വാടി പിന്നാലെ ഓടിപ്പോവോമേ നാട് വാടി വാടി പിന്നാലെ ഓടിപ്പോവോമേ നാട് തന്നാനേ താനേ നാനേ താനേ നാനേ തന്നാനേ താനേ നാനേ തന്നാനേ തന്നാനേ താനേ നാനേ താനേ നാനേ തന്നാനേ താനേ നാനേ തന്നാനേ. Thank you.
അദ്ദേഹം അതിന്റെ ആ, അതിനെ ആ, സാധാരണ തനത് രീതിയിൽ അവതരിപ്പിച്ച് അതിന്റെ പാട്ടൊക്കെ സർവ പാട്ടൊക്കെ പാടും പാടി നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തരും. പക്ഷെ ഒരു കാര്യമുള്ളത്, ഈ മംഗലം കളിയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പൊ സാറ് വളരെ നേരത്തെ വളരെ കൃത്യമായി പറഞ്ഞു. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഗോത്രകലകൾ ഈ വർഷം ഉൾപ്പെടുത്തിയപ്പോൾ പലയിടത്തും വലിയ പ്രതിഷേധമുണ്ടായി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, എല്ലാ ഗോത്രകലകളും നമ്മുടെ മറ്റു കലകളെ പോലെയല്ല, അവരവരുടെ ജീവന്റെ ഭാഗമായി അനുഷ്ഠാനത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് പാലക്കാട് എന്നൊരു സ്ഥലത്ത് ആ, ഒരു വിധികർത്താവായി പ്രായമുള്ള ഇദ്ദേഹത്തെ പോലെ പ്രായമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത്, ആ, ഒരു പരി- പരിപാടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് ആ, ഞാൻ അംഗീകരിക്കില്ല, ഇതല്ല ഞങ്ങളുടെ അനുഷ്ഠാന കല, ഇതിനെങ്ങനെ നടത്താൻ പറ്റില്ല, ഇത് യൂട്യൂബ് കലയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിന് ജഡ്ജ് ചെയ്യാനോ അവതരിപ്പിക്കാനോ കഴിയില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമായി കൊണ്ടു നടക്കുന്ന ഒരു ആ, കലയാണ്, അനുഷ്ഠാന കലകളാണ്. അപ്പൊ ഈ വർഷം മുതൽ മത്സര വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ മംഗലം കളി തന്നെ ആ, കാസർഗോഡ് ജില്ലയിൽ ഇവിടെ പറഞ്ഞതുപോലെ ആ, മാവിലർ മലവേടർ എന്ന് പറയുന്ന വിഭാഗക്കാരുടെ ഒരു കലാരൂപമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവര് പണ്ട് കാലത്ത് മാവില കൊണ്ട് വസ്ത്രം ധരിച്ചിരുന്നു. പിന്നെ ചിലർ പറയുന്നത് മാവില എന്ന് പറയുന്നൊരു തോടുണ്ടായിരുന്നു, അതിന്റെ ആ, അരികിൽ താമസിച്ചിരുന്നവരാണ്, അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അവരെല്ലാം കല്യാണങ്ങൾക്ക് മംഗലത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കളിയാണ് മംഗലക്കളി. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മ- മംഗലം കളിയല്ല ഉള്ളത്. കാതുകുത്ത് മംഗലമുണ്ട്, തിരണ്ട് മംഗലമുണ്ട്, പുങ്ങൽ മംഗലമുണ്ട്. തിരണ്ട് മംഗലം അറിയാം, ഋതുമതിയാകുമ്പോൾ ഉള്ളതാണ്, പിന്നെ കാത് കുത്തുമ്പോൾ ഉള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെയുള്ള പുങ്ങൽ മംഗലം. പുങ്ങൽ മംഗലം എന്ന് പറഞ്ഞാൽ ആ, ഒരു ആ, യുവാവ് കഴിഞ്ഞ് ഗർഭിണിയാകുമ്പോൾ ഏഴാം മാസത്തിൽ അറിയിക്കാൻ പോകുന്നതാണ് പൊങ്ങൽ മംഗലം എന്ന് പറയുന്നത്. ഇത് പറയുന്നത് ഫോക്ലോർ അക്കാദമിയുമായി ചേർന്ന് കേരളത്തിലെ ഗോത്രകലകളുമായി ബന്ധപ്പെട്ട് പഠിക്കാനും അതിന്റെ ഒരു വലിയ ആ, ഉം, ദേശീയ തലത്തിൽ നടന്ന ഒരു ഇത് കൊണ്ടാണ് ഇത്തരം കലകളെ കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഉണ്ട്. പിന്നെ മറ്റൊരു വിഷയമുണ്ട് ഇവിടെ അവതരിപ്പിച്ചതിനെ കുറിച്ച് ഞാൻ പറയാം. അതിനുള്ള കോമൺ ആയ ചില കാര്യങ്ങൾ. ഇതിലിപ്പോ തുടി ഉപയോഗിക്കാറുണ്ട്. ഒരു തുടിയല്ല ഉപയോഗിക്കുക, മറ്റ് ആ, നാടൻ പാട്ടിലൊക്കെ ഉപയോഗിക്കുക. ഇത് മൂന്ന് തരം തുടികൾ പ്രധാനമായും ഇതിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഉപയോഗിച്ച ആ, തുടികളെല്ലാം ഒരുപോലത്തെ തുടികളാണ് പലരും ഉപയോഗിച്ചത്. പ്രത്യേക ആ, നമ്മൾ സാധാ ഉപയോഗിക്കുന്ന തുടികളുണ്ട്, പെരും തുടിയുണ്ട്, പാണം തുടിയുണ്ട്. ഇത് മൂന്നും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത, ഒരു ആ, ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾ വളരെ കുഞ്ഞിലെ തന്നെ ഇത് കൊട്ടിത്തുടങ്ങും. ആരും പഠിപ്പിച്ചിട്ടില്ല, അവരിതിന്റെ ഭാഗമായി പോകുന്നതാണ്. പിന്നെ മറ്റൊന്ന്, കല്യാണ വീട്ടിൽ ഇത് ആരംഭിക്കുമ്പോൾ തലേ ദിവസമേ ആരംഭിച്ചാൽ പിറ്റേന്ന് വൈകുന്നേരമായാലും നിർത്തില്ല. അപ്പൊ അത്രയും എനർജി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പങ്കെടുക്കാൻ പറ്റൂ. അപ്പൊ അത്രയും വളരെ ആധികാരികമായി വളരെ എനർജറ്റിക്കായി ഇത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴികളിലൊക്കെ ഇവർ ഈ കളി കളിച്ചാണ് പോകുന്നത്. ഇത് കഴിഞ്ഞാൽ അവിടുത്തെ ജമ്മിമാരുടെ വീട്ടിലേക്ക്, ആ, അവിടുത്തെ ആ, പ്രധാനപ്പെട്ട ആ, ആ ഗ്രാമത്തിലെ ജമ്മിയുടെ വീട്ടിലേക്ക് വധുവും വരനുമായി ഇത് കളിച്ച് അവിടെ പോയി നിന്ന് ഇത് കളിച്ചിട്ട് തിരിച്ചു വരണം. അത് പെണ്ണ് കാണൽ ആണ് കാണൽ ചടങ്ങെന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട്.